യും പരിശുദ്ധ നാമത്തിൽ അമ്മേൻ എന്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് കർത്താവിന്റെ വെള്ളിയാഴ്ചയാണ് ദുഃഖ വെള്ളിയാഴ്ച അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധമാതാവേ ദൈവമാതാവേ കൃപാസനത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ ദേശത്തിനും അമ്മ അമ്മ മധ്യസം തന്ന മധ്യസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു നന്ദി പറയുന്നു ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് പ്രഭാസനത്തിൽ പ്രഭാസനത്തിൽ സംഭവിച്ച അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മേ അമ്മേ പരിശുദ്ധങ്ങളുടെ ഭൂസർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസം ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭിക്കും പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധ അമ്മേ ജപമാല ജപമാലാവെ സകല സകല കൃപാസന കൃപാസനം ചേർന്ന് പ്രാർത്ഥനകളോടും ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചു ആമേൻ ആമേൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഈർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ

നീ ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെടുകയും ഞങ്ങൾക്ക് വേണ്ടി തിരുവിതാൽ മുറിവേൽക്കുകയും ഞങ്ങൾക്ക് വേണ്ടി മുൾക്കിടം ചൂടുകയും ചെയ്ത നീ എൻ്റെ സ്നേഹത്തിൻ്റെ പരമമായ ഒരു ദിവസത്തെ അനുസ്മരിക്കാൻ ഇടയാക്കിയത് തന്നെ ഒരു കൃപാപരമായ ഓർമ്മയാണ് കർത്താവ് ഞങ്ങൾ വീണ്ടെടുക്കപ്പെടുന്നതിന് വേണ്ടിയാണ് വിശുദ്ധീകരിക്കപ്പെടുന്നതിന് വേണ്ടിയാണ് അങ്ങനെ അനന്തമായ സഹനങ്ങളെ ഞങ്ങൾ അനുസ്മരിക്കുന്ന ഈ ദിവസം ആ ഒരു ഓർമ്മ അന്ത കർത്താവ് ഞങ്ങളുടെ വിശുദ്ധീകരണത്തിന് കാരണമാകാൻ വേണ്ടി വിധം ആഴത്തിലെ നിന്നോടുള്ള ആത്മബന്ധത്തിലെ ഞങ്ങളെ വളർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ എല്ലാ പരാധീനതകളുടെയും സുവിശേഷ വിരുദ്ധമായ നിലപാടുകളുടെയും ജീവിതത്തിൻ്റെ കാരണം അങ്ങോടുള്ള ആത്മബന്ധമില്ലായ്മയാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു ലോകസ്നേഹവും ലോകവസ്തുക്കളോടും വ്യക്തികളോടുള്ള ആദമ്യമായ സ്നേഹവും പലപ്പോഴും ഞങ്ങളെ നിന്റെ മുമ്പിൽ അപ്രസക്തരും പ്രയോജനരഹിതരുമാക്കി മാറ്റിയിട്ടുണ്ട് ശേ ദൈവ അപ്രസക്തരും പ്രയോജനരഹിതരുമാക്കി മാറ്റുന്ന ഞങ്ങളുടെ ആധ്യാത്മിക അവസ്ഥകളെ അനുതാപത്തോടെ സമീപിക്കാൻ കർത്താവ് ഞങ്ങൾ ഇന്നത്തെ ദിവസം നിൻ്റെ പിടാനുഭവങ്ങളെയും കുറിച്ചും കൊണ്ട് തീർച്ചയായപ്പിനെയും ഓർത്തുകൊണ്ട് പാപത്തോട് പാപത്തിനെതിരെയുള്ള പോരാട്ടം മരണത്തോളവും എത്തിയില്ലല്ലോ എന്നാണ് ആദ്യമസഭ പാപത്തെ സമീപിച്ച് ധ്യാനിച്ച കണ്ടെത്തിയ സത്യങ്ങൾ പാപം നമ്മൾ പോരാടേണ്ടതാണെന്നും ജീവിതകാലം മുഴുവനും അതിനെതിരെയുള്ള പോരാണ്ടത്തിന് മരണം പോലും സംഭവിച്ചാൽ അത് സ്വാഗതാർഹമാണെന്നുള്ളതാണ് ആദിമസഭയും ആദിമസഭയുടെ ആസ്ഥാനവുമായ കർത്താവിൻ്റെ ജീവിതചര്യകളും അവിടെ തിരുമരണവും നമ്മൾ ബോധ്യപ്പെടുത്തുന്നത് കർത്താവെ ഞങ്ങൾ ഇനി ഇനിയുള്ള കാലങ്ങളിൽ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും ഓരോ നിലപാടുകളും ഓരോ സംസാരങ്ങളും അത് എത്രത്തോളം നിൻ്റെ സ്നേഹത്തിൽ ഞങ്ങൾ നിറക്കാൻ ഉതകുന്നുണ്ട് അങ്ങ് കൽപ്പിച്ചു നൽകുന്ന ദിവസത്തിൽ ഓരോ ദിവസവും പടിപടിയായി നിന്നോടുള്ള സ്നേഹത്തിലും വാത്സല്യത്തിലും നിനക്ക് വേണ്ടിയുള്ള ജീവിതത്തിലും ഞങ്ങളെ സഹായിക്കുന്നുണ്ട് ആത്മശോധന ചെയ്തുകൊണ്ട് ഞങ്ങളുടെ സുവിശേഷ സ്നേഹത്തിൽ മുന്നേറാവുന്ന ഇന്നത്തെ ദിവസം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അങ്ങയുടെ തിരുസന്നിധിയിൽ ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യാൻ ആഗ്രഹിക്കുന്നു കർത്താവി നിന്റെ വിശുദ്ധമായ രക്തത്താൽ ഞങ്ങളുടെ ശിരസ്സുകളെ അങ്ങ് പൂശണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ ചിന്തകളെയും ചിന്താഗതികളെയും മനോഭാവങ്ങളെയും വിശുദ്ധമായ രക്തത്താൽ അങ്ങ് പൂശണമേ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു ഇന്ന് രോഗികളായിരിക്കുന്നവരും മന മരണകരമായ വേദനകളിലൂടെ കടന്നു പോകുന്നവരും മാനസികമായ പീഢകളിലൂടെ കടന്നു പോകുന്നവരും എൻ്റെ എളിയ പ്രാർത്ഥന കർത്താവിൻ്റെ നാമത്തിലുള്ള മാതാവിൻ്റെ പ്രത്യക്ഷ ഗണത്തിന് അൽത്താറെന്നുള്ള ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ നിങ്ങൾ പരിശുദ്ധ അമ്മയെപ്പോലെയും യേശുക്രിസ്തുവിനെപ്പോലെയും ഇന്നത്തെ ദിവസം സനങ്ങൾക്കെതിരെ ശക്തി പ്രാപിക്കാൻ ആത്മധൈര്യം കൊണ്ട് കർത്താവിനെ അഭിഷേകം ചെയ്യട്ടെ നിത്യം പിതാവുമ്പത്തനും പരിശുദ്ധാത്മവേസര എന്നീക്കുവാമി എൻ്റെ പ്രിയപ്പെട്ടവരെ ഈ കൃപാസതല വിശ്വാസ പ്രയോഗങ്ങളുണ്ട് ഒത്തിരി ചിലപ്പോഴുക്കുരശെടുത്തിട്ട് നിനക്ക് തലവേദനയായിട്ടുള്ള എൻ്റെ ഭൂമിയിൽ കൊണ്ടുപോയി സ്ഥാപിക്കാൻ പറയും അതൊരു വിശ്വാസ പ്രയോഗമാണ് ചില സ്ഥലങ്ങളിൽ നിനക്ക് ഒരു ഗതിയും പിടിക്കത്തില്ല സ്ഥലങ്ങളിലെ കുഴപ്പമല്ല എൻ്റെ ആംബിയൻസ് പലപ്പോഴും നിനക്കെതിരെ വരികയും നിൻ്റെ മാനസികമായ ഊർജ്ജവും ഉല്ലാസവും ഒക്കെ നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്ന ചിലർ പറയത്തില്ലേ എൻ്റെ അച്ഛ വീട്ടിലോട്ട് കയറി ചെല്ലണവരൊരു കുഴപ്പമില്ല പുറത്തിറങ്ങുമ്പോൾ സന്തോഷമാണ് അതൊക്കെ കയറി വരുമ്പോൾ നനഞ്ഞ കോഴിപ്പൊലി അപ്പോൾ അവർ അവരുടെ ആ കുടുംബത്തിൻ്റെ സിറ്റുവേഷനും എല്ലാം കൊണ്ട് അവർ മടുക്കുകയാണ് ശരിക്കും പല വിഷയങ്ങൾ കൊണ്ടാകും മടുക്കാൻ കാരണം അപ്പോൾ ഞാനവരോട് പറയും ഒരു കുരിശ് വ്യഞ്ചരിച്ചു കൊടുത്ത് പറയും നിങ്ങൾ അതുകൊണ്ട് സ്ഥാപിക്കാൻ പറയും അതിൻ്റെ രണ്ടുപത് കാരണങ്ങളുണ്ട് ഒന്ന് കുരിശ് ഭൂമിയിൽ കുഴിച്ചിട്ടത് അതിലൂടെ രക്ഷയും സൗഭാഗ്യവും പകർന്നു തന്നത് സ്വർഗത്തിൻ്റെ നടപടിക്രമമാണ് നമ്മളത് നമ്മളുടെ പാപത്തിൻ്റെ പരിഹാരമായിട്ടും നമ്മുടെ കുടുംബത്തിൻ്റെ ശാപങ്ങൾ നീങ്ങുന്നതിന് വേണ്ടിയും നമ്മുടെ വസിപ്പിടത്തിൽ കുറിച്ച് സ്ഥാപിക്കുമ്പോൾ ആ വിശ്വാസത്തെ ബൂസ്റ്റ് ചെയ്യുകയും പുഷ്കലമാക്കുകയും ചെയ്തു വരുമ്പം നമുക്കറിയാം യേശു ക്രിസ്തു യേശു കർത്താവണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവന് മരിച്ചു എന്ന് ഏർപ്പിച്ച ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്യുമ്പോഴാണ് രക്ഷ പ്രാപിക്കുന്നത് ഈ രക്ഷ എന്ന് പറയുന്നത് ക്രിസ്തു തന്നെയാണ് ആ പ്രാപിക്കാനുള്ള പ്രയോഗങ്ങളിലാണ് ഇതുപോലെയുള്ള അനുഷ്ഠാന ക്രിയകൾ വരുന്നത് ഞാനത് നിങ്ങളുടെ ഒത്തിരി പേരെയും മേഖലയിൽ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട് പക്ഷേ കുരിശ് നമ്മൾ ഭൂമിയിൽ കുഴിച്ചിടും മുമ്പ് നമ്മുടെ ഹൃദയത്തിൽ കുഴിച്ചിടണം എന്താണെന്നറിയാമോ അതായത് ഈ സഹനം ചില സഹനങ്ങളെ ഹൃദയത്തെ നാട്ടി ഉറപ്പിക്കേണ്ടതാണ് അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ട പരിശുദ്ധ ദേവമാതാവെ ശ്രീവാമയിൽ തറക്കപ്പെട്ട കർത്താവിൻ്റെ തിരുമുറിവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിച്ചുറപ്പിക്കണമേ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കേണ്ട ഒരു ദിവസമാണിത് എന്നുവെച്ചാൽ ചില സഹനങ്ങൾ ഹൃദയത്തെ പതിച്ചുറപ്പിക്കേണ്ടതാണ് ചില സഹനങ്ങൾ അങ്ങനെ ക്രിസ്തുവിൻ്റെ ധൈര്യം ഇതാണ് മറ്റുള്ളവരല്ല ഞാൻ തന്നെയാണ് ഉത്തരവാദി നമ്മളെ അതുകൊണ്ട് അതുകൊണ്ട് ആ സൃഷ്ടികൾ വരുന്ന എല്ലാ പോരായ്മയും ക്രിസ്തു തന്നെ ഏറ്റെടുക്കുകയാണ് മറപ്രകാരമുള്ള ഹനയാഗങ്ങളിലെ ഹോമയാഗങ്ങളിലെ ഞാൻ സംഭരായില്ല അപ്പോൾ ഞാൻ പറഞ്ഞു സങ്കീർത്തനം നാൽപ്പതാമധ്യം സങ്കീർത്തനം ആറു മുതലൊരു വാക്യങ്ങളാണ് കാഴ്ചകളും ആ ബലികളും കാഴ്ചകളും അവിടെ എന്നാൽ എന്നാൽ അവിടുന്ന് എന്റെ കാതുകൾ തുറന്നു തന്നു എന്റെ കാതുകൾ തുറന്നു തന്നു ദഹന ബലിയും അവിടുന്ന് ആവശ്യപ്പെട്ടില്ല അപ്പോൾ ഞാൻ പറഞ്ഞു ഇതാ ഞാൻ വരുന്നു പുസ്തക ചുരുളിൽ എന്നെ പറ്റി എഴുതിയിട്ടുണ്ട് എഴുതിയിട്ടുണ്ട് എന്റെ ദൈവമേ അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണ് നിറവേറ്റുക എന്റെ സന്തോഷം അങ്ങയുടെ നിയമം എന്റെ ഹൃദയത്തിലുണ്ട് ഹൃദയത്തിലുണ്ട് അപ്പൊ ദൈവവചന ഹൃദയത്തിൽ സ്വീകരിച്ചിട്ട് പിതാവിൻ്റെ ഇഷ്ടം ഹൃദയത്തിൽ സ്വീകരിച്ചിട്ട് അത് നിറവേറ്റാൻ പുത്രൻ അത് നിറവേറ്റുന്ന ദിവസമാണ് ഇതൊക്കെ വെള്ളിയാഴ്ച അതിന് കാരണം എന്താണ് മനുഷ്യൻ ചെയ്ത പാപത്തിന് പരിഹാരം ചെയ്യാൻ മനുഷ്യന് സാധ്യമല്ല മൃഗങ്ങൾക്ക് സാധ്യമല്ല എന്താ കാര്യം അത് ചെയ്തിരിക്കുന്നത് ഒരു ഈക്വൽ പാർട്നറോ അല്ല ദൈവത്തോടാണ് ഇപ്പം മനുഷ്യൻ ദൈവത്തോട് ചെയ്ത പാപമാണ് നമ്മൾ ശരീരം പറയത്തില്ലേ ഇപ്പം നമ്മളൊരു കല്ല് തന്നെ എടുത്തിട്ട് നമ്മളൊരു പ്രാ ഒരു പട്ടി ഏറിയുന്നു ഒരു കല്ലെടുത്ത് പട്ടി ഏറിയുന്നു പട്ടി മുങ്ങിക്കൊണ്ട് പോകും ഒരു പാ കല്ല് തന്നെ എടുത്ത് പ്രാന്തം എറിയുന്നു പ്രാന്ത നമ്മളെ തിരിപുടിച്ചിട്ട് പോകും അപ്പോൾ ഇതിൻ്റെ ഒരേ കല്ല് ഒരേ വ്യക്തി പക്ഷേ എറിയാൻ ആൾ തെറ്റുണ്ട് വ്യത്യാസം ഇതാണ് യേശുക്രിസ്തുവിൻ്റെ കുരുസുമരണ്ഡത്തിന് ഇടയാക്കിയ സിമ്പിൾ കാരണം മനുഷ്യൻ ദൈവത്തോട് ചെയ്ത പാപം പരിഹരിക്കാൻ മൃഗങ്ങൾക്ക് എന്നാണ് പ്രപ്രകാരമുള്ള ഹനയാഗങ്ങളിൽ ഹോമയാഗങ്ങൾ ഞാൻ സ്തൃതനായില്ല അപ്പോൾ ഞാൻ പറഞ്ഞു പിതാവ് ഇതാ ഞാൻ വരുന്നു എന്താണ് മനുഷ്യൻ ദൈവത്തോട് ചെയ്ത പാപത്തിന് പരിഹാരം ചെയ്യാൻ ദൈവം തന്നെ മനുഷ്യനായ ശരീരത്തിൽ ശിക്ഷ വിധിച്ചു റോമ എട്ടാമത്തെ മൂന്നാം വാക്യം ശരീരത്താൽ ബലഹീനമാക്കപ്പെട്ട നിയമത്തിന് ശരീരത്തെ ബലഹീനമാക്കപ്പെട്ട നിയമത്തിന് അസാധ്യമായത് അസാധ്യമായത് ദൈവം ചെയ്തു ദൈവം ചെയ്തു അവിടുന്ന് അവിടുന്ന് തന്റെ പുത്രനെ തന്റെ പുത്രനെ പാപപരിഹാരത്തിന് വേണ്ടി പാപ വേണ്ടി പാപകരമായ ശരീരത്തിന്റെ സാദൃശ്യത്തിൽ പാപകരമായ ശരീരത്തിന്റെ സാദൃശ്യത്തിൽ അയച്ചുകൊണ്ട് അയച്ചുകൊണ്ട് പാപത്തിന് പാപത്തിന് ശരീരത്തിൽ ശരീരത്തിൽ ശിക്ഷ വിധിച്ചു ശിക്ഷ വിധിച്ചു കഴിഞ്ഞാൽ പാപത്തിന് നമ്മൾക്ക് കിട്ടേണ്ട ശിക്ഷ കർത്താവ് എന്നേക്കുമായി ഏറ്റെടുത്തു എന്നാണ് എന്നിട്ട് നമ്മളെ സ്വതന്ത്രമാക്കി അതുകൊണ്ട് ഇംഗ്ലീഷുകാരൻ ഇന്നത്തെ ദിവസം ദുഃഖ വെള്ളിയാഴ്ച എന്നാണ് പറഞ്ഞത് ഗുഡ് ഫ്രൈഡേ എന്നാണ് പറഞ്ഞത് എന്താണ് നല്ല വെള്ളിയാഴ്ച എന്താണ് നമ്മുടെ പാപം നമ്മളേക്കണ്ട ശിക്ഷ എന്ന എന്നേക്കുമായിട്ട് യേശു ഏറ്റെടുത്ത ദിവസം ആ ശിക്ഷ നമ്മുടെ വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താണ് അത് ഓരോ വ്യക്തിയും കർത്താവ് എൻ്റെ പാപത്തിന് പരിഹാരമായിട്ടാണ് ക്രൂശിക്കപ്പെട്ടത് അവൻ സ്വന്തം വിശുദ്ധ ഗ്രന്ഥം നമുക്ക് നൽകുന്ന അറിവ് പോലെ അവൻ നമ്മുടെ പകരക്കാരനായിട്ട് നമ്മുടെ ശിക്ഷ മേടിച്ചു അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി യശയാ അമ്പത്തിമൂന്ന് അഞ്ച് അവൻ്റെ മേലുള്ള ശിക്ഷ അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി നമുക്ക് രക്ഷ നൽകി അത്തരമാണ് അപ്പോൾ നമ്മുടെ ശിക്ഷയാണ് അവൻ ഏറ്റെടുത്തത് അപ്പം ഇത് നമ്മൾ വിശ്വസിക്കുമ്പോഴാണ് നമ്മൾ അനുഭവിക്കേണ്ടി വന്ന ശിക്ഷയാണ് അവൻ ഏറ്റെടുത്തത് അത് യേശു എൻ്റെ പകരക്കാരെ മരിച്ചു എന്ന് വിശ്വസിക്കണമെന്ന് ശരിക്കും പറഞ്ഞാൽ നമുക്ക് രക്ഷ നൽകണം നിത്യ രക്ഷ നൽകണത് അപ്പം വിശ്വാസം എന്ന് പറയണത് എന്തിനെങ്കിലും വിശ്വസിക്കുകയല്ല നീ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്രിസ്തു ദേവപുത്രാണെന്ന് വിശ്വസിക്കണം മാത്രമല്ല ക്രിസ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ മേലുള്ള ശിക്ഷ ഞാൻ അനുഭവിക്കേണ്ടിയിരുന്ന ശിക്ഷ അവൻ ഏറ്റെടുത്തതിന് മേൽ ഞാൻ വിശ്വസിക്കുന്നു എന്നാണ് പറയണത് ക്രിസ്തു എനിക്ക് വേണ്ടിയാണ് മരിച്ചതെന്ന് ഈ ലോകത്ത് ത തൊള്ളായിരം കോടി മനുഷ്യരുണ്ടെങ്കിലും അതിൽ ഒന്നും നഷ്ടപ്പെട്ടു പോയാൽ കർത്താവ് കർത്താവനെ പറയണത് ആ ഒന്നിനു വേണ്ടി അവൻ ക്രൂശിക്കപ്പെടുമായിരുന്നു എന്നുള്ള സൂചനയാണ് ബൈബിൾ നൽകുന്നത് ആ തൊണ്ണൂറ്റി ഒമ്പത് ആടുകൾ എന്ന് പറയണില്ലേ മത്തായി പതിനാട്ടാമത് പദവാക്യാണ് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഒരാൾക്ക് ഒരാൾക്ക് നൂറ് ആടുകൾ ഉണ്ടായിരിക്കേ നൂറ് ആടുകൾ ഉണ്ടായിരിക്കെ അതിലൊന്ന് മലയിൽ വിട്ടിട്ട് മലയിൽ വിട്ടിട്ട് അവൻ അവൻ വഴിതെറ്റിയതിനെ വഴിതെറ്റിയതിനെ അന്വേഷിച്ചു പോകയില്ലേ അതാ സംഭവം ഈ ലോകത്ത് തൊള്ളായിരം കോടി മനുഷ്യരുണ്ടെങ്കിലും നീ മാത്രം ദൈവത്തിന് അകന്നുപോയാ നിനക്ക് വേണ്ടി മാത്രം കൂശിക്കപ്പെടും അതാണ് ദൈവത്തിന്റെ സ്നേഹം ദൈവത്തിൻ്റെ സ്നേഹം വളരെ പ്രൈവറ്റും പേഴ്സണലുമാണ് ആണ് ശരിക്കും അത് പൊതുവായിട്ടുള്ളതല്ല അതിനേക്കാൾ ഉപരി അത് വ്യക്തിപരമാണ് നിന്നെ ദൈവം ക്രൂശിക്കപ്പെട്ടുകൊണ്ട് സ്നേഹിക്കുന്നു നീ എന്ന് തിരിച്ചറിയുന്നു അന്നാണ് നീ ദുഃഖവള്ളിയുടെ ആഴം അറിയണത് പ്രാർത്ഥിക്കാം കർത്താവേ

പ്രാപിക്കുവാൻ എന്നെ സഹായിക്കണമേ പിതാവിന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ ുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാവുക